വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗൽഗുരും. ഭഗവത്ഗീതയുടെ തുടർന്നുള്ള ഭാഗം പറയാം. ഗീതയുടെ 13-ാം അധ്യായത്തിൽ ജീവനും ഈശ്വരനും തമ്മിലുള്ള വ്യത്യാസത്തിനെ വിവരിച്ച് കാണിക്കുന്നുണ്ട്. പരമപുരുഷൻ ക്ഷേത്രജ്ഞനാണ് ഭഗവാൻ. എന്നാൽ നമ്മൾ ഉള്ളിലൊക്കെയുള്ള ഈ ജീവസത്ത തൻ്റെ ശരീരത്തിനെക്കുറിച്ച് മാത്രം ബോധവാനാകുമ്പോൾ പരമാത്മാവായിട്ടുള്ള പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ എല്ലാ ശരീരങ്ങളെയും പറ്റിയിട്ടാണ് ബോധവാനാകുന്നത്. ഓരോ ജീവിയുടെയും ഹൃദയത്തിൽ വസിക്കുന്നത് കൊണ്ട് പരമപുരുഷൻ ഓരോ പ്രത്യേക ജീവൻ്റെയും മനശ്ചലനത്തെക്കുറിച്ച് വളരെയധികം ബോധവാനാണ് എന്ന കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. പരമാത്മാവ്, അതായത് പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഈശ്വരനായിട്ട് വർത്തിക്കുകയും നിയന്ത്രകനായിട്ട് തൻ്റെ ജീവസത്തയുടെ ആഗ്രഹമനുസരിച്ചിട്ട് പ്രവർത്തിക്കാനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യാറുണ്ട്. എന്താണ് ചെയ്യേണ്ടത് ജീവസത്ത, എന്താണ് ചെയ്യേണ്ടത് എന്ന് ജീവസത്ത ചില സമയത്ത് മറക്കാറുണ്ട്. ആദ്യം അത് ഇന്ന തരത്തിൽ പ്രവർത്തിക്കണമെന്ന് തീരുമാനിക്കുന്നു. എന്നാൽ തൻ്റെ തന്നെ കർമ്മത്തിൻ്റെ പ്രതിപ്രവർത്തനങ്ങളിൽ അത് പെട്ടുപോകാറുണ്ട്. അതായത് ഒരു ശരീരം നമ്മൾ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു തരത്തിലുള്ള ശരീരം നാം വസ്ത്രമായി ധരിക്കുകയും മാറുകയും ചെയ്യുന്നത് പോലെയാണ് ജീവൻ ശരീരങ്ങളെ സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പുനർജന്മവും മുൻ ജന്മവും ഒക്കെ ഉണ്ടെന്ന് പറയാൻ കാരണം. സെമിറ്റിക് മതങ്ങളുടെ വാദമല്ല ശരി, സനാതനധർമ്മത്തിലെ വാദമാണ് ശരി. അവർക്ക് മരണശേഷം ഒരു സ്വർഗം നരകം ഒരു വിചാരണ അത്രയേ ഉള്ളൂ. അങ്ങനെയല്ല, ജീവന്മാർ അനേകമനേകം കർമ്മങ്ങൾക്കനുസരിച്ചിട്ട് എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനിയും കർമ്മഫലം ബാക്കിയുണ്ടെങ്കിൽ ജനിക്കുക തന്നെ ചെയ്യും, മോക്ഷം കിട്ടില്ല. ജനിക്കാതിരിക്കുന്നതിനെയാണ് മോക്ഷം എന്ന് പറയുക. സ്വർഗം കിട്ടുക എന്ന് പറഞ്ഞാൽ ഇനി ജനിക്കില്ല എന്നല്ല അർത്ഥം, ഇനിയും ജനിക്കുന്നതാണ് അതിൻ്റെ അർത്ഥം. അവിടെ കർമ്മഫലം ബാക്കി വരും. എന്നാൽ മോക്ഷം എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ കർമ്മഫലം തീർന്ന് ഭഗവാനിലേക്കുള്ള ലയം, കൂടിച്ചേരൽ, അതാണ് മോക്ഷം. നമ്മൾ സ്വർഗത്തിനൊരു പ്രാധാന്യം കൊടുക്കാറില്ല. സ്വർഗമല്ല വേണ്ടത്, മോക്ഷമാണെന്ന് മനസ്സിലാക്കുക. 84 ലക്ഷം യോനികളിലൂടെ കയറിയിറങ്ങി ജനിച്ചും മരിച്ചിട്ടുമാണത്രേ നമുക്ക് അവസാനം ഏറ്റവും വിശേഷപ്പെട്ട മനുഷ്യജന്മം കിട്ടാറുള്ളത്. ഈ കിട്ടിയ മനുഷ്യജന്മത്തിന് നമ്മൾ ജീവികളെ കൊന്നും പക്ഷികളെയൊക്കെ ഉപദ്രവിച്ചും കൊന്നും തിന്നും കുടിച്ചും മതിച്ചും ഈ ജന്മം നമ്മൾ വീണ്ടും വിശേഷ ബുദ്ധിയുള്ള മനുഷ്യജന്മം നമ്മൾ വീണ്ടും നശിപ്പിച്ചിട്ട് വീണ്ടും ഈ കർമ്മഫലമായിട്ട് ജീവി ഹിംസയുടെയൊക്കെ കർമ്മഫലമായിട്ട് നമ്മൾ വീണ്ടും അടുത്ത യോനികളിൽ പോയി ജനിക്കുന്നു, അടുത്ത ജന്മം. അവിടെ നമുക്ക് മോക്ഷം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് സെമിറ്റിക് മതങ്ങളെ അനുകരിക്കാൻ പാടില്ല, ജീവികളെ കൊല്ലരുത്, ഒരു ജീവിയെയും ഒരു പക്ഷിയെയും കൊല്ലാൻ പാടില്ല എന്ന് പറയാനുള്ള കാരണം അതുകൊണ്ടാണ്. വീണ്ടും ജന്മമുണ്ടാവും, ചിലപ്പോൾ ആ ജീവിയായിട്ട് തന്നെ നമ്മൾ ജനിക്കേണ്ടി വരും. നമ്മളെങ്ങനെയാണ് അതിനെ കൊന്നത് അതുപോലെ മറ്റൊരു അറവുകാരൻ്റെ കത്തിയുടെ മുമ്പിൽ നമ്മൾ തല താഴ്ത്തി കൊടുത്തിട്ട് ആ ജീവിയുടെ ശരീരം നമുക്ക് കിട്ടും എന്നാണ് ഗീതയിൽ വ്യക്തമായിട്ട് പറയുന്നത്. ഭഗവാന്റെ വാക്കാണ്, ഒരിക്കലും തെറ്റില്ല. എൻ്റെ വാക്കല്ല, ഗുരുവായൂരപ്പൻ്റെ വാക്കാണ്. അങ്ങനെ കുടിയേറി പാർക്കുമ്പോൾ മുൻകാല കർമ്മത്തിൻ്റെ, പൂർവ്വജന്മത്തിലെ കർമ്മത്തിൻ്റെ പ്രവർത്തനങ്ങളും പ്രതിപ്രവർത്തനങ്ങളും ഈ ജന്മത്തിലും നമ്മൾ അനുഭവിക്കും. നമ്മൾ എന്തൊക്കെ കർമ്മങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ ദുഃഖ ദുരിതങ്ങളും എന്തൊക്കെ സുഖങ്ങളും ദുഃഖങ്ങളും ഉണ്ടോ, അതിൻ്റെയൊക്കെ ഒരംശം പൂർവ്വജന്മത്തിലേത് ഉണ്ടായിരിക്കും എന്നാ പറയുക. അതിനെയാണ് സഞ്ചിത കർമ്മങ്ങൾ എന്ന് പറയുക. സഞ്ചിത കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കർമ്മം. ഇപ്പോൾ ഈ പറയുന്ന ഞാനും എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവും എന്നാണ് ഭാഗവതം അതുപോലെ ഗീതയിലൊക്കെ പറയുന്നത്. എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് എനിക്കും നിങ്ങൾക്കൊക്കെ ഈ ജന്മം കിട്ടിയത്. ഇനി ഒരു പക്ഷേ മോക്ഷം കിട്ടിയില്ല വെച്ചാൽ വീണ്ടും ജന്മം കിട്ടാനും സാധ്യത ഉണ്ട്. മോക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിച്ചോളൂ, സ്വർഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുത്. ജീവികളെ കൊല്ലാതിരിക്കുക. സെമിറ്റിക് മതങ്ങളൊക്കെ സൽബുദ്ധി ഉണ്ടാവട്ടെ, അവരുടെ ആളുകൾക്കൊക്കെ സൽബുദ്ധിയോടുകൂടി അവർ സാത്വികമായിട്ടുള്ള ആരാധന, അവരുടെ ഗ്രന്ഥത്തിൽ പറയുന്ന ആസുരികവും പൈശാചികമായിട്ടുള്ള ആരാധനയും ജീവി ഹിംസയൊക്കെ നിർത്തിയിട്ട് സാത്വികമായിട്ടുള്ള വൈഷ്ണവാരാധനയിലേക്ക് വരാൻ അവർക്ക് ഭഗവാൻ ബുദ്ധി കൊടുക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. അവരുടേതൊന്നും ശരിയല്ല എന്ന് മനസ്സിലാക്കുക. സത്വ സ്വഭാവത്തിലിരുന്നു കൊണ്ട് ജീവസത്ത സൽബുദ്ധിയോടുകൂടി ഏത് തരത്തിലുള്ള പ്രവൃത്തികൾ സ്വീകരിക്കണമെന്നത് മനസ്സിലാക്കുമ്പോൾ ഈ പ്രവർത്തനങ്ങളെ നമുക്ക് മാറ്റാൻ സാധിക്കും. അതുകൊണ്ട് കർമ്മം ശാശ്വതമല്ല എന്ന് മനസ്സിലാക്കുക. ആകയാൽ മുമ്പ് പറഞ്ഞ അഞ്ചെണ്ണത്തിൽ, അതായത് ഈശ്വരൻ, ജീവൻ, പ്രകൃതി, കാലം, കർമ്മം, ഇതിൽ നാലെണ്ണം ശാശ്വതമാണ്, സ്ഥായിയാണ്, മാറ്റമുണ്ടാവില്ല. എന്നാൽ കർമ്മം മാത്രം ഓരോ ജന്മത്തിലും ഓരോ സെക്കൻഡിലും മാറ്റം വരും എന്ന് മനസ്സിലാക്കുക. ഹരേ നാരായണ.